Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു വിൽപ്പന പോസ്റ്റാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കോഴികളെ വാങ്ങുവാനോ അല്ലെങ്കിൽ വിൽക്കുവാനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാർഷിക സംബന്ധിയായിട്ടുള്ളതും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും എല്ലാം നിങ്ങൾക്കൊന്ന് കയറി നോക്കി ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോസ്റ്റിലേക്ക് പോവാം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കോഴികളെ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. വിൽക്കുവാനുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഇനം കോഴിയാണ് വിൽക്കുവാനുള്ളത്, അതുപോലെ ഏത് പ്രായത്തിലുള്ള കോഴിയാണ് വിൽപ്പനയ്ക്കുള്ളത്, അതുപോലെ അതിന്റെ വില എത്രയാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ എന്താണ് എന്നുള്ളതും ഇത്തരം കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ കമന്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. വാങ്ങുന്ന ആളുകളായാലും നിങ്ങൾക്ക് ഏതിനം കോഴിയാണ് വേണ്ടത്, നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറും ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. വിൽക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ കമന്റ് റിമൂവ് ചെയ്യപ്പെടുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിവരം അതിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നേരെ എനിക്കാണ് മെസ്സേജ് ആയിട്ട് വരുന്നത്. എന്താണ് ആ ഐറ്റം കൊടുക്കാനുള്ളത്, എത്രയാണ് കൊടുക്കാനുള്ളത് ചോദിച്ചാൽ എനിക്കാണ് ആ മെസ്സേജ് വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിൽക്കാനുള്ള ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് ഇനം കോഴിയാണ് വിൽപ്പനയ്ക്കുള്ളത്, എത്ര പ്രായമുണ്ട് ആ കോഴികൾക്ക്, എത്ര എണ്ണമുണ്ട്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, അതുപോലെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പരും, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ആ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ വിൽക്കുവാനും വാങ്ങുവാനുള്ള ആളുകൾ നേരെ കമന്റ് സെക്ഷനിലേക്ക് പോവുക. വിൽക്കാനുള്ള ആളുകൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ രേഖപ്പെടുത്തുക. വാങ്ങാനുള്ള ആളുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ആരെങ്കിലും വിൽപ്പനയ്ക്ക് കമന്റ് ഇട്ടിട്ടുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഏതാന്നുള്ളത് കമന്റ് ചെയ്യുക. ഓക്കെ.